നമസ്കാരം. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയെ ഉദ്ധരിച്ച് യോൻ ഹാബ് വാർത്താ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കൊറിയൻ ഉപദ്വീപിലെ സുരക്ഷാ സമവാക്യങ്ങളിൽ വീണ്ടും അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്തെ പുങ്ങെ റി ആണവ പരീക്ഷണ കേന്ദ്രത്തിൽ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ ഒരു ആണവ പരീക്ഷണം നടത്താൻ രാജ്യം പൂർണ്ണ സജ്ജമാണെന്നാണ് റിപ്പോർട്ട്. ഉത്തര കൊറിയയുടെ ആണവശേഷി എത്രത്തോളം സജ്ജമാണ് എന്നതിലേക്കാണ് ഈ വെളിപ്പെടുത്തൽ വിരൽ ചൂണ്ടുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ പരമാധികാരവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാനുള്ള കിം ജോങ് ഉന്നിന്റെ ദൃഢനിശ്ചയമാണ് ഈ സജ്ജീകരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. ആണവ പരീക്ഷണത്തിന് സജ്ജമായതിനൊപ്പം ഉത്തര കൊറിയയുടെ സൈനിക രഹസ്യാന്വേഷണ മേഖലയിലെ പുരോഗതിയും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. നിലവിൽ ഉള്ളതിനേക്കാൾ ഉയർന്ന റെസൊല്യൂഷനുള്ള രഹസ്യാന്വേഷണ ഉപകരണങ്ങൾ സുരക്ഷിതമാക്കുന്നതിനായി ഉത്തര കൊറിയ വിപുലമായ തയ്യാറെടുപ്പിലാണ്. ഈ ഉപഗ്രഹ വിക്ഷേപങ്ങൾക്ക് പിന്നിലെ പ്രേരശക്തി റഷ്യൻ സാങ്കേതിക സഹായമാണെന്ന സൂചനകളും ഏജൻസി നൽകുന്നുണ്ട്. തങ്ങളുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ വികസനത്തിനായി അന്താരാഷ്ട്ര സഹായം തേടുന്ന ഉത്തര കൊറിയയുടെ നയം ലോകത്തിലെ മറ്റ് ശക്തികൾക്ക് ഒരു വെല്ലുവിളിയാണ്. കൂടുതൽ ചാര ഉപകരണങ്ങൾ വിക്ഷേപിക്കുന്നതിലൂടെ ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങൾ കൃത്യതയോടെ നിരീക്ഷിച്ച് തങ്ങളുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ ഉത്തര കൊറിയ ലക്ഷ്യമിടുന്നു. പുങ്ങെ റിലയിലെ ആണവ പരീക്ഷണ കേന്ദ്രത്തിന്റെ സജ്ജീകരണങ്ങൾ ഉത്തര കൊറിയ തങ്ങളുടെ ആണവ പ്രതിരോധ ശേഷിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. കിം ജോങ് ഉന്നിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് അനുസൃതമായി ഏത് നിമിഷവും പരീക്ഷണത്തിനായി തയ്യാറെടുക്കാൻ രാജ്യത്തെ ശാസ്ത്രജ്ഞർക്കും സൈനിക വിഭാഗങ്ങൾക്കും കഴിയുന്നുണ്ട്. ലോകശക്തിയുടെ ഇടപെടലുകൾക്കും അതോടൊപ്പം തന്നെ അവരുടെ ഉപരോധങ്ങൾക്കും അതിനെ അതീതമായി സ്വന്തം പ്രതിരോധ ശേഷിയിൽ ആശ്രയിക്കുക എന്ന തന്ത്രമാണ് ഉത്തര കൊറിയ ഇതിലൂടെ നടപ്പിലാക്കുന്നത്. റഷ്യൻ സാങ്കേതിക സഹായം ലഭിക്കുന്നതോടെ ഉത്തര കൊറിയയുടെ ബഹിരാകാശ നിരീക്ഷണ ശേഷിയിൽ വലിയ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മേഖലയിലെ സൈനിക ബാലൻസ് കൂടുതൽ സങ്കീർണമായേക്കും. ഉത്തര കൊറിയയുടെ ഈ സജ്ജീകരണം കിഴക്കൻ ഏഷ്യൻ മേഖലയിലും ആഗോളതലത്തിലും സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ആണവ പരീക്ഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കിം ജോങ് ഉൻ എടുക്കുന്ന ഏതൊരു തീരുമാനവും ലോകശക്തികൾക്കിടയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉത്തര കൊറിയയുടെ നീക്കങ്ങൾ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കുമ്പോഴും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് സ്വന്തം പ്രതിരോധം ശക്തമാക്കാനുള്ള ഉത്തര കൊറിയയുടെ നീക്കം ലോകശക്തികൾക്ക് ഒരു പുതിയ തന്ത്രപരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാജ്യത്തിന്റെ സുരക്ഷാ ഭാവിയെക്കുറിച്ച് കിം ജോങ് ഉൻ സ്വീകരിക്കുന്ന നിലപാടുകളുടെ സൂചനയാണ് പുങ്ങെ റിലയിലെ സജ്ജീകരണങ്ങളും പുതിയ ചാര ഉപകരണങ്ങളുമെല്ലാം. News desk, Tatwamayi TV.